നെല്ലിയാമ്പതി പഞ്ചായത്തിലെ ഇന്റർനെറ്റ് സൗകര്യമില്ലാത്ത പ്രദേശങ്ങളിൽ വിദ്യാർത്ഥികളുടെ പഠനത്തിന് വരെ മറ്റു വഴികൾ തേടേണ്ട സ്ഥിതിയാണ്.
വൈദ്യുതി തടസ്സം പതിവായ പഞ്ചായത്തിലെ പല സ്ഥലത്തും ടവറും മൊബൈലും പണിമുടക്കുന്നത് പതിവാണ്. മിക്ക വീടുകളും ഇന്റർനെറ്റ് പരിധിക്ക് പുറത്തായതിനാൽ ലഭ്യമായ പ്രദേശങ്ങളിൽ തേടി അലയുകയാണ് ഇവിടുത്തുകാർ. മറ്റു സ്വകാര്യ സേവനദാതാക്കൾക്ക് നെല്ലിയാമ്പതിയിൽ ടവറില്ല. BSNL ആകട്ടെ വേഗത തീരെയില്ലെന്ന പരാതിയുമുണ്ട്. ഉൾപ്രദേശത്തുള്ള വീട്ടുകാർ മൊബൈലുമായി ഇന്റർനെറ്റ് ലഭ്യമായ സ്ഥലത്തെത്താൻ കിലോമീറ്ററുകൾ താണ്ടണം. നെല്ലിയാമ്പതി ചന്ദ്രാമല എസ്റ്റേറ്റ് കൊട്ടയങ്കാട് ഡിവിഷനിൽ താമസിക്കുന്ന തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾക്ക് BSNL നെറ്റ്വർക്കും നിലവിൽ ലഭിക്കാത്ത സ്ഥിതിയാണ്. അധികൃതരോട് പരാതിപ്പെട്ടും പരിഹാരമില്ലെന്നാണ് പരാതി. പട്ടികവർഗ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഓൺലൈനായി നടത്തുന്ന എല്ലാ സേവനങ്ങളും നടത്താൻ പ്രയാസം നേരിടുന്നതായി പരാതിയുണ്ട്.
ജിയോയ്ക്ക് നെറ്റ് കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് സ്റ്റേജിൻ്റെ അവിടെ പോകണം. പക്ഷേ ജിയോ സിം എൻ്റെ ആ BSNLൻ്റെ ഇത് മാത്രമേ ഉള്ളൂ.
ഇല്ല.
BSNLന് ടവറൊക്കെ കിട്ടണമെങ്കിൽ വീട്ടിൽ ടവറൊന്നും കിട്ടണമൊന്നുമില്ല. പിന്നെ പഠിക്കാനൊക്കെ കുറേ നെറ്റും കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ അതൊന്നുമില്ല.
BSNLൻ്റെ ടവറെന്ന് പറഞ്ഞാൽ തീരെയില്ല, വർഷങ്ങളായി. പിന്നെ അത് മാത്രമല്ല, ഇത് സാധാ സെറ്റുള്ളവർക്കും മറ്റുള്ളവർക്കും ഒരു വാല്യൂവേ ഇല്ല. വെറുതെ ഫോൺ വയ്ക്കുകയല്ലാതെ ഒരു പ്രയോജനവുമില്ല. നെറ്റ് ടവറും പറഞ്ഞ സാധനമില്ല. BSNL നോക്കണം. ഇവിടെ നിന്ന് അഞ്ച് മുക്കി പോകണം. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കൊലയം പറയും, കൈകാട്ടി പോയി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നിലവിൽ ഇവിടെ ടവറേ ഇല്ല, ഒരു യൂസില്ല.
വിദ്യാർത്ഥികളുടെ കാര്യമോ?
ആ പിള്ളേരുടെ കാര്യം, അതിപ്പോൾ ഓൺലൈൻ പഠിത്തം ഉണ്ടെങ്കിൽ അതും കൂടി ഒരു പരിപാടി നടക്കില്ല. അപ്പോൾ ആൾക്കാർ ഈ വൈഫൈയും കൂടി ചെയ്തിട്ടാണ്. അതൊക്കെ ബില്ല് 600 രൂപയൊക്കെ അടച്ച് നടക്കുന്ന കാര്യമാണോ? അതൊക്കെ ഒന്നും നടക്കില്ല.
UTV news, Nelliyampathy.